മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് വർത്താനം പറയുകയാണ്. അപ്പോൾ പലരും ഉറങ്ങുന്നുണ്ട്. ആര്യൻ ഉറങ്ങി, അതേപോലെ ആദില നൂറയൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, അനുമോളും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പട്ടി കുരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഞെട്ടി എണീറ്റ് ആദില എണീറ്റിരുന്നു. നൂറ് അതേപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. ബിഗ് ബോസ് ആര്യൻ വീണ്ടും ഉറങ്ങാൻ വേണ്ടി അനുമോളിന്റെ സോഫേന്റെ ബാക്ക് സൈഡിലോട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് ഷാനവാസ് ബിഗ് ബോസിനോട് റിപ്പീറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആര്യൻ പോയ ആ അവിടേക്ക് തന്നെ ക്യാമറ ഫോക്കസ് ആയി കഴിഞ്ഞപ്പോൾ ആര്യൻ തിരിച്ച് ആര്യൻ ഇരുന്ന സ്ഥലത്ത് തന്നെ പോയി ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് പിന്നെയും അനുമോൾ ഉറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് ആദില ബിഗ് ബോസിനോട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റായിട്ട് പറയുന്നുണ്ട്, അനുമോൾ ഉറങ്ങുന്നുണ്ട്, അനുമോൾ ഉറങ്ങുന്നുണ്ട് എന്ന്. അപ്പോൾ ആദില ശൈത്യനോടും അതേപോലെ തന്നെ ഷാനവാസിനോടും നൂറേനോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ച് പറയട്ടെ എന്ന് അവളോട് എണീക്കാൻ പറയട്ടെ, അവളുടെ കഴുത്ത് ദേ തൂങ്ങി തൂങ്ങി പോകുന്നുണ്ട് എന്ന്. അപ്പോഴേക്കും ശൈത്യ പറയുന്നുണ്ട്, നീ പറയാൻ നിൽക്കണ്ട, പട്ടി കുരയ്ക്കട്ടെ, പട്ടി കുരയ്ക്കുമ്പോൾ അറിഞ്ഞോളൂ, എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് അവസാനം പട്ടി കുരച്ചു. പട്ടി കുരച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനു പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. ഇപ്പം അനുമോൾ എല്ലാവരും വീട്ടിലെല്ലാവരും ഒറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ആദിലയാണെങ്കിലും ശരി, ശൈത്യയും അതേപോലെ തന്നെ ഷാനവാസ് ആണെങ്കിലും ഇന്ന് പറയുന്നുണ്ട് അനുമോളുമായിട്ട് ഇനി യാതൊരുവിധ ഫ്രണ്ട്ഷിപ്പും ഇല്ല, അവൾ എന്റെ കയ്യിൽ മാന്തി എന്ന് പറയുന്നുണ്ട്. അനുമോളുടെ പാവക്കുട്ടീനെ ഞാൻ വെറുതെ തമാശയ്ക്കാണ് എടുത്തത്, അപ്പോഴാണ് അനു എന്നെ മാന്തിയത്, ഇനി ഞാൻ മിണ്ടില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്.